ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററി പ്രൊഫസറായിരുന്ന റൊമുല താപ്പറുടെ ഗൈഡായിരുന്നു ഈ ഇദ്ദേഹം. ഈ The Wonder That Was India എന്ന ഗ്രന്ഥത്തിന്റെ എൽ ബഷാം അദ്ദേഹം പറയുന്നത് ഇന്ത്യ വ്യത്യസ്തമാണെന്നാണ്. എന്താ? ചുരുങ്ങിയത് 13 സംസ്കാരങ്ങളെങ്കിലും സമന്വയിച്ചൊരു നാട്. ഇന്ത്യയുടെ പ്രത്യേകത ഉൾക്കൊള്ളലാണ്. പഴയ കാലത്തെ പറ്റി പറയാണ്, ഈ ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത് ഉൾക്കൊള്ളുന്നതാണ്. ചുരുങ്ങിയത് 13 സംസ്കാരങ്ങളെയെങ്കിലും സമന്വയിപ്പിച്ച സുകുമാർ അഴീക്കോട് ഉദ്ധരിക്കുന്നുണ്ട് പല ഘട്ടങ്ങളിലും. ഒരു നാട് എന്ന് പറയുന്ന രീതിയിൽ ഒരു സമന്വയത്തിന്റെ സംസ്കാരം. ഇപ്പോൾ പണ്ഡിറ്റ് വല്ലഭായ് പട്ടേലിനെ പറ്റിയുള്ള മെമ്മോറിയൽ സ്പീച്ചിൽ രംഗനാഥ സ്വാമി നല്ല പുസ്തകം, ഇന്ത്യൻ കൾച്ചറൽ ട്രഡീഷനും സ്വാതന്ത്ര്യത്തെയും പറ്റി ജനാധിപത്യത്തെയും പറയുന്ന നല്ല പുസ്തകം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പറയുമ്പോൾ നമുക്കൊരു ബുദ്ധന്റെ കാലം മുതൽ ഒക്കെ തുടങ്ങിയാൽ, ഞാൻ പറഞ്ഞു വരുന്നത് പഴയ കാലത്ത് ഒരു സമന്വയത്തിന്റെ ഉൾക്കൊള്ളുന്നതിന്റെ മനോഭാവം ഉണ്ടായിരുന്നു. ഇപ്പോൾ സുകുമാർ അഴീക്കോട് വായിക്കേണ്ട ഒരു പുസ്തകമാണ് ഭാരതീയത, ഒരു നല്ല പുസ്തകം, ഒതുക്കുള്ള പുസ്തകമാണ് സുകുമാർ അഴീക്കോടിന്റെ. അത് ഈ ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ട ആ ഘട്ടങ്ങളിൽ അദ്ദേഹം ചെയ്ത തൃശ്ശൂർ പബ്ലിക് ലൈബ്രറിയിൽ ചെയ്ത പ്രഭാഷണം പിന്നെ പുസ്തകമായി എഴുതിയ നല്ല പുസ്തകമാണ് ഭാരതീയത. അതിൽ അദ്ദേഹം ഒരുപാട് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇന്ത്യ ചരിത്രത്തിൽ 6 വലിയ ചക്രവർത്തിമാർ, ഒരു ജൈനൻ, 3 ബൗദ്ധർ, 2 ഹിന്ദു, ഒരു മുസ്ലിം. ഹിന്ദുക്കൾ വിക്രമാദിത്യനും കൃഷ്ണദേവരായരും, ജൈനൻ മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ, ബൗദ്ധ ചക്രവർത്തിമാർ അശോകനും കനിഷ്കനും, മുസ്ലിം അക്ബർ. അങ്ങനെ ഒരു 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 രണ്ടും ഹിന്ദു രാജാക്കന്മാർ രണ്ടുപേരും മാത്രം എന്ന് അഴീക്കോട് സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമന്വയത്തിന്റെ ഉൾക്കൊള്ളിന്റെ ബുദ്ധ സിദ്ധാന്തങ്ങളെ പറ്റിയൊക്കെ ധാരാളം അതിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഒരു സമന്വയത്തിന്റെ ഉൾക്കൊള്ളുന്നതിന്റെ ഒരു മനോഭാവം ഇന്ത്യക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എംബർട്ടോ ഒക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫാസിസത്തിന്റെ, സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു, വർഗീയത ഇന്ന് വലിയ പ്രശ്നമാണ്, ആധുനിക ചിന്തയുടെ തിരസ്കാരം ഇന്നുണ്ട്, അന്ധമായ പാരമ്പര്യ ആരാധന, സയന്റിഫിക് ടെമ്പർ ഇല്ലാതായി മാറി, കപടങ്ങളായ പ്രചരണങ്ങൾ, ബുദ്ധിയോടുള്ള വിരോധം, അസഹിഷ്ണുത. ഇതാണ് ഇ.എം. ഫോസ്റ്ററിന്റെ പ്രസിദ്ധമായ ഒരു ലേഖനമുണ്ട്, ടോളറൻസ്. ജനാധിപത്യത്തിൽ വേണ്ട ഒരു പ്രധാന ഗുണം എന്താ? ടോളറൻസ് ആണ്, സഹിഷ്ണുതയാണ്. ഈ സഹിഷ്ണുത നമുക്കിപ്പോൾ ഇല്ലാതായി മാറുന്നു. അസഹിഷ്ണുത, പിന്നെ അവരെന്നെ സൃഷ്ടിക്കല്, അവരെന്നെ സൃഷ്ടിച്ച് അവരെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദികളെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ അത് കണ്ടുവരുന്നുണ്ട്. ദുർബലനോടുള്ള പുച്ഛം, എല്ലാറ്റിനെയും കറുപ്പും വെളുപ്പുമാക്കി കാണൽ, മാധ്യമങ്ങളുടെ നിയന്ത്രണം, ഇതൊക്കെ എംബർട്ടോ പറയുന്ന തത്വങ്ങളാണ്. എന്തൊക്കെയാണ് ഫാസിസം എന്ന് ഇതെല്ലാം അതിൻ്റെ സൂക്ഷ്മമായ തലത്തിൽ കാണണമെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ ഇന്നത്തെ സമകാലിക രാഷ്ട്രീയം, സമകാലിക ഇന്ത്യയെ നോക്കിയാൽ മതിയാവും. അപ്പം നമ്മുടെ രാജ്യം, ഞാൻ പറഞ്ഞ പുളുനിലിട്ട ഡെമോക്രസി എന്ന് പറയാവുന്ന രീതിയിൽ ഒരു ദുരന്തത്തിലേക്ക് ഒരു രാജ്യം പോകുന്നു എന്ന സത്യോന്മുഖമായ കണ്ണീരൊഴുക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോഴൊക്കെ തന്നെ. അതിൽ നിന്ന് മാറിയിട്ട് ആണ്, അതിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ഇതാണ് ഈ അപരന്മാരെ സൃഷ്ടിക്കാത്ത മതേതരത്വമുള്ള സമത്വോന്മുഖമായ ജനാധിപത്യപരമായ ഒരു റിപ്പബ്ലിക് എന്ന നിലയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ പോകുന്നത് മതാധിഷ്ഠിത അർദ്ധ ഫാസിസ്റ്റ് ദേശരാഷ്ട്രം എന്ന നിലയിലേക്ക് ഇന്ത്യ പോകുമ്പോൾ നമുക്കതിൻ്റെ മൂല്യബോധത്തിലും ജനാധിപത്യ ബോധത്തിലും സമന്വയത്തിലും സഹിഷ്ണുതയിലും ഒക്കെ സ്ഥാപിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യത്തിലാണ് ഞാൻ പോകുന്നത്. ഞാൻ ഒറ്റ ആശയം പറഞ്ഞ് നിർത്താം, സമയത്തിൻ്റെ പരിമിതിയുണ്ട്. ബൈബിളിൽ ഒരു സങ്കല്പമുണ്ടല്ലോ, കായൻ അബേലിനെ കൊല്ലുന്നു. അപ്പോൾ അബേൽ എവിടെ ചോദിക്കുന്നു, അബേൽ എവിടെ? അപ്പോൾ കൊന്ന ജ്യേഷ്ഠൻ പറയുന്ന മറുപടി, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനോ എന്നാ ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാനിത് പറയുന്നത് നമ്മൾ എടുക്കേണ്ട ഒരു നിലപാട്, നമ്മൾ നമ്മുടെ സഹോദരന്മാരുടെ, അത് മുസ്ലിമാവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, പാർസിയാവട്ടെ, സിഖാവട്ടെ, നമ്മുടെ സഹോദരന്മാരുടെ കാവലാളുകൾ നമ്മളാണ് എന്നൊരു മനോഭാവം, എന്നൊരു വിശ്വാസം, ബൈബിളൊക്കെ നൽകിയ ആ ഒരു വിശ്വാസം നമ്മൾ ഉൾക്കൊള്ളുകയും സമത്വോന്മുഖമായ നീതിബോധമായ സമസ്ത ജീവിതത്തിൻ്റെ രംഗങ്ങളും, പ്രകൃതി അടക്കം, ദളിതടക്കം, മറ്റു മതങ്ങളടക്കം, സ്ത്രീകളടക്കം ഉള്ള സമസ്തരോടും നീതി പുലർത്തുന്ന ഒരു ജനാധിപത്യ ബോധം ഉണ്ടാവുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞ് ഞാൻ ചുരുക്കുന്നു.
ശ്രീ റസാഖ്.
എനിക്ക് തോന്നുന്ന കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധത്തോടുകൂടി സംസാരിക്കേണ്ട സമയമായി എന്നുള്ളതാണ്. അംബേദ്കറിലേക്ക് തന്നെ അല്ലെങ്കിൽ ഭരണഘടനയിലേക്ക് തന്നെ തിരിച്ചു പോകണം. അംബേദ്കർ ഒരു സമയത്ത് 950-ൽ പറയുന്നുണ്ട്, "The new constitution is flexible, workable and can hold Indians together in times of war and peace." യുദ്ധത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമയത്ത് ഇന്ത്യക്കാരെ ഒരുമിപ്പിക്കാൻ പറ്റുന്ന ഫ്ലെക്സിബിളായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്കിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. But if anything goes wrong, എന്തെങ്കിലും മോശമായിട്ട് വരുന്നുണ്ടെങ്കിൽ, it's not because the constitution is bad. അങ്ങനെ എന്തെങ്കിലും മോശമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഭരണഘടന മോശമായതുകൊണ്ടല്ല, ഭരണനിർവഹണ രംഗത്ത് മോശം മനുഷ്യരെത്തിപ്പെടുന്നത് കൊണ്ടായിരിക്കും.
മാൻ ഗോസ് വൈൽഡ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യർ, മോശപ്പെട്ട മനുഷ്യർ ഭരണനിർവഹണ രംഗത്ത് വന്നു എന്ന് കരുതിയാൽ മതി, അല്ലാതെ ഭരണഘടനയുടെ തകരാറല്ല. അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ന്യൂനപക്ഷങ്ങളിലേക്ക് വരിക. ഇന്ത്യയിൽ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷം എന്ന് പറയുന്ന ആരാണ്? 15% വരുന്ന 20 കോടി വരുന്ന മുസ്ലിങ്ങളാണ്. 80 കോടിയാണ് ഹൈന്ദവ പോപ്പുലേഷൻ എങ്കിൽ ഏതാണ്ട് 15% വരുന്ന മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളോട് ഇപ്പം നേരത്തെ സെബാസ്റ്റ്യൻ പോൾ സാറൊക്കെ പറഞ്ഞ പോലെ essence of democracy is concern for others എന്നുള്ളതാണ് റസലിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കായിട്ടുള്ള പരിഗണനയാണ് ജനാധിപത്യത്തിൻ്റെ എസൻസ് എന്ന് പറയുന്നത്. ആ മറ്റുള്ളവർ ഇവിടെ വരുന്നത് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങളോട് നാളിതുവരെ ഈ 79 വർഷത്തെ സമീപനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമാണ്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഹാൻസ് മെൻഡർ അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ മാത്രമാണ് ഇന്ത്യക്കാരിൽ ബൈ ചോയ്സ്, തെരഞ്ഞെടുപ്പിലൂടെ, സ്വ ഇഷ്ടപ്രകാരമുള്ള തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ഒരേ ഒരു വിഭാഗം മുസ്ലിങ്ങളാണ്. ബാക്കി നമ്മളെല്ലാവരും തന്നെ we became Indians by chance, but Muslims became Indians by choice. അവർക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ മുമ്പിൽ മാത്രമാണ് ചോയ്സ് ഉണ്ടായിരുന്നത്. അവർക്ക് പാകിസ്ഥാനിൽ പോകാമായിരുന്നു. പക്ഷേ ഈ പറയുന്ന 20 കോടി മനുഷ്യർ ഇവിടെ നിന്നു. അതുകൊണ്ടാണ് നെഹ്റു പ്രത്യേകം പറയുന്നുണ്ട്, ഓഗസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം പുറത്തു പോകുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അപ്പം ഈ ജനാധിപത്യപരമായ അവരുടെ അവകാശങ്ങളെ സംരക്ഷിച്ചു നിർത്തേണ്ടത് ഈ രാഷ്ട്രത്തിലെ ഓരോ പൗരൻ്റെയും ബാധ്യതയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ, 79 വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവരെവിടെ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങൾ അവരുടെ പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ നോക്കുക. Political representation of Muslim, the biggest minority, എവിടെ നിൽക്കുന്നു എന്നുള്ളത്. 24 പേരാണ് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ മുസ്ലിം MP-മാരുള്ളത്. കഴിഞ്ഞ 2 തവണ, അതായത് 2019 മുതൽ ഈ വർഷം അല്ലെങ്കിൽ 2 തെരഞ്ഞെടുപ്പിലും ഈ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പ്രതിനിധി പോലുമില്ല മുസ്ലിങ്ങളിൽ നിന്ന്. ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കേരളത്തിൽ സലാമാണെന്ന് തോന്നുന്നു ഒരേ ഒരു സ്ഥാനാർത്ഥി. മറ്റുള്ള പാർട്ടികൾ വ്യത്യസ്തമാണോ? അല്ല എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം. കഴിഞ്ഞ 50 വർഷം കൊണ്ട് 980-ലാണെന്ന് തോന്നുന്നു 49 MP-മാരുണ്ടായിരുന്നു, മുസ്ലിം MP-മാരുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് 2014-ന് ശേഷമാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഭരണകക്ഷിയിലും അതുപോലെ തന്നെ മറ്റ് സെക്കുലർ പാർട്ടികളിലും മുസ്ലിം പ്രാതിനിധ്യം ഈ രീതിയിൽ കുറഞ്ഞ് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള 24-ലെത്തി നിൽക്കുന്നത്. ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഇല്ല.
ഒരു ഗവർണറില്ല. അപ്പം ഈ രീതിയിൽ പൂർണ്ണമായിട്ട് ഇനി വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഡാനിഷ് അലി എന്ന് പറയുന്ന, കഴിഞ്ഞ ലോക്സഭയിൽ ഡാനിഷ് അലി എന്ന് പറയുന്ന ഒരു BSP മുസ്ലിം മെമ്പർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കട്ടുവ ബച്ചുവ എന്ന് പരസ്യമായിട്ട് ഒരു രുപാലി എന്ന് പറയുന്ന ഒരു MP പാർലമെന്റിൽ നിന്നാണ് അവഹേളിക്കുന്നത്. അന്ന് അതിനകത്ത് സ്പീക്കർ ഇടപെടുന്നു പോലുമില്ല എന്നുള്ളതാണ്. കട്ടുവ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹിന്ദി അറിയാമെങ്കിൽ പറഞ്ഞു തരാം, എനിക്ക് മലയാളം പറയാൻ അറിയില്ല. സുന്നത്ത് കഴിച്ചവൻ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ബച്ചുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിമ്പെന്നാണ്. നിങ്ങളൊരു MP-യെ ആ രീതിയിൽ ഇപ്പം അതേപോലെ തന്നെ നിങ്ങൾ UP-യിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, UP-യിലെ മുസ്ലിങ്ങൾക്ക് 68 ദിവസം അവരുടെ ഇപ്പം ബുച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർ ഈ ഇറച്ചി കട നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ 68 ദിവസം അവർക്ക് ഇറച്ചിക്കടയിൽ വ്യാപാരം നടത്താൻ പറ്റില്ല. ഈ എന്താണ് കാവഡ് യാത്ര തുടങ്ങി പല യാത്രകളും. അപ്പം ജീവസന്ധാരണത്തിനുള്ള വഴി അടയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം, തൃപ്ത ത്യാഗി എന്ന് സമയം പറയുന്നത്, തൃപ്ത ത്യാഗി എന്ന് പറയുന്ന അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഞാൻ പറയുന്നത് ദൈനംദിന ജീവിതത്തിൽ, ഈ പറയുന്ന ലെജിസ്ലേറ്റീവ് ലെവലിലോ ഭരണരംഗത്തൊന്നും അല്ല, ദൈനംദിന ജീവിതത്തിൽ പോലും അവരെ വേട്ടയാടപ്പെടുന്നുണ്ട്. മുസ്ലിം എന്ന് പറയുന്ന സിമ്പിൾ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ചിഹ്നങ്ങളുണ്ടോ, തൊപ്പി അല്ലെങ്കിൽ ബുർക്ക അല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ മിനാരം, പള്ളിയുടെ മിനാരം അല്ലെങ്കിൽ ഉറുദു ഭാഷയിലെ ഒരു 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 എന്താ പറയുക ഒരു ബോർഡ്, ഇവയെല്ലാം തന്നെ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭീഷണിയാണ് എന്നാണ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു പൊതുരംഗത്തേക്ക് പ്രക്ഷേപിക്കപ്പെടുന്നത്. അപ്പം ഞാൻ നേരത്തെ തൃപ്ത ത്യാഗി എന്ന് പറയുന്ന ടീച്ചർ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ക്ലാസ്സിലെ ഒരേ ഒരു മുസ്ലിം കുട്ടിയാണുള്ളത്. ആ മുസ്ലിം കുട്ടിയെ മുന്നോട്ട് വിളിച്ചു വന്നിട്ട് ബാക്കി 49 കുട്ടികളെ കൊണ്ട് അവൻ്റെ മുഖത്തടിപ്പിക്കുന്നു. അവൻ ചെയ്ത തെറ്റെന്താണ്? അവൻ മുസ്ലിമായി പിറന്നു എന്നുള്ളതാണ്. ചേതൻ ശർമ്മ വേറൊരാളെ ഞാൻ പറയാറ്, ഈ റെയിൽവേ ഉദ്യോഗസ്ഥൻ. ആ റെയിൽവേ ഉദ്യോഗസ്ഥനെ കുറിച്ച് പറയുമ്പോൾ അതിന് മുമ്പായിട്ട് പറയേണ്ടത്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും അടുത്തിട്ടുണ്ടായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് എന്താണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവിടെ നടക്കുന്നത് ഈ ഒരു ടിക്കറ്റ് എക്സാമിനർക്ക് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ടോ? ടിക്കറ്റ് ഉണ്ടോ ഇല്ലെന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. അവരെന്ത് ചെയ്യുന്നു? അവരുടെ ബാധ്യതക്കപ്പുറത്ത് പോയിട്ട് പോലീസിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു ഒരു സംശയത്തിൻ്റെ പേരിൽ. അപ്പം ഞാൻ പറയുന്നത് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ ഇത് പ്രാവർത്തികമാക്കപ്പെടുന്നുണ്ട്. ഇപ്പം തൃപ്താ ത്യാഗി എന്ന് പറയുന്ന ഒരു കുട്ടി, അതേപോലെ തന്നെ ഗുജറാത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് ആ സ്കൂളിലെ ഏറ്റവും ഹയസ്റ്റ് റാങ്ക് കിട്ടിയ മുസ്ലിം കുട്ടിയായിരുന്നു. ആ കുട്ടിയെ വിളിക്കാതെ സ്റ്റേജിലേക്ക് രണ്ടാമത് മാർക്ക് കിട്ടിയ കുട്ടിയെ വിളിക്കുന്നു, എന്നിട്ട് കൊടുക്കുന്നു. പരസ്യമായി അവഹേളനമാണ്. ഞാൻ പറയുന്നത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശങ്ങൾ, ജീവസന്ധാരണത്തിനുള്ള അവകാശങ്ങൾ, ഭക്ഷണത്തിനുള്ള, വസ്ത്രത്തിനുള്ള, നിങ്ങൾ ഏത് സമയം ആക്രമിക്കപ്പെടാം. ഈ രീതിയിലുള്ള അതിഭീകരമായൊരു അവസ്ഥയാണ് വടക്കേ ഇന്ത്യ. നമ്മൾ ഈ കേരളത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റ് കൂടെ പറയുകയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ നിങ്ങൾ ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ BJPയുടെ വിട്, BJPയുടെ ഒരു ഹിമന്ത് വിശ്വാസ് എന്ന് പറയുന്ന ആസാമിലെ മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങൾക്ക് മുസ്ലിം വോട്ട് വേണ്ടേ എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ പഴയ BJPയുടെ കർണാടകയെ പരസ്യമായി പറയുന്നു ഞങ്ങൾക്ക് മുസ്ലിം വോട്ട് വേണ്ടേ. പക്ഷേ ഇവിടുത്തെ സെക്കുലർ രാഷ്ട്രീയ പാർട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും രണ്ടേ രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ വേണമെങ്കിൽ എക്സെപ്ഷൻ പറയാം, അത് CPM-ഉം DMK-യുമാണ്. ബാക്കി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടന പത്രികയിലും മുസ്ലിം എന്ന പദം ഉപയോഗിച്ചിട്ടില്ല. മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല. അവർ പറയുന്നത് ന്യായം, മുസ്ലിങ്ങളെ നിർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർ വേറെ ദുർവ്യാഖ്യാനം ചെയ്യുമെന്നുള്ളത്. അതുകൊണ്ട് മെല്ലെ മെല്ലെ പോകെ പോകെ മുസ്ലിം പ്രാതിനിധ്യം പാർലമെന്റിലും നിയമസഭയിലും കുറയുന്ന അതിഭീകരമായ അവസ്ഥയുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ദൈനംദിന ജീവിതത്തിൽ ഇത്തരത്തിൽ വ്യാപകമായി ഈ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം പടർന്നു കഴിഞ്ഞിട്ടുണ്ട്. പരകാല പ്രഭാകർ എന്ന് പറയുന്നത് നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററുടെ ജീവിത പങ്കാളി കൂടിയാണ്. അവരുടെ The Crooked Timber of New India എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു പരാമർശം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുക. അദ്ദേഹം സെഫോളജിസ്റ്റാണ്. ഗുജറാത്തിലെ നാലാമത്തെ തവണ മുഖ്യമന്ത്രിയായിട്ട് മത്സരിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി. ആ സമയത്ത് അദ്ദേഹം സെഫോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഗുജറാത്തിലെ ഗ്രാമത്തിലൂടെ സഞ്ചരിച്ച് കാറ് നിർത്തി ഏതാനും കർഷകരുടെ ഒരു കൂട്ടം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വോട്ട് കൊടുക്കുന്നത്? അപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ മോദിജിക്കാണ്. വീണ്ടും അവരോട് ചോദിക്കുന്നു, എന്തുകൊണ്ട്, വൈ മോദി, എന്തുകൊണ്ട് നിങ്ങൾ മോദിജിക്ക് കൊടുക്കുന്നു? അപ്പോൾ അവർ മിണ്ടുന്നില്ല. എന്നിട്ട് വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടെ നല്ല ഒരു റോഡില്ല, കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ല, റേഷൻ ഷോപ്പില്ല, എന്നിട്ടും നാലാമത് നിങ്ങൾ എന്തിന് മോദിക്ക് വോട്ട് കൊടുക്കണം എന്ന് ചോദിച്ചപ്പോൾ അവർ വീണ്ടും മിണ്ടുന്നില്ല. അവസാനം നിർബന്ധിച്ചപ്പോൾ വയസ്സായിട്ടുള്ള ഒരു ഗുജറാത്തി കർഷകൻ പറയുകയാണ്, വോ ഉൻ ലോഗോം കോ സിക്കാ സബക് സിക്കാ ദിയ. ഗുജറാത്തി ഭാഷയിലാണ്, വോ ഉൻ ലോഗോ കോ സബക് സിക്കാ ദിയ. പക്ഷേ മോദിജി ആ കൂട്ടരെ ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്, മിയാക്കളെ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്, അത് മാത്രം മതി ഞങ്ങൾക്ക് അയാൾക്ക് വോട്ട് ചെയ്യാൻ. ഈ രീതിയിൽ വ്യാപകമായി വടക്കേ ഇന്ത്യ മുഴുവൻ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം വ്യാപിച്ചിട്ടുണ്ട്. എന്നിട്ട് പരകാല പ്രഭാകർ പറയുന്നത്, അത് പറയുന്നത് നിങ്ങൾക്കൊരു പക്ഷേ അടുത്ത ഇലക്ഷനിൽ മോദിയെ മാറ്റി നിർത്താൻ പറ്റിയെന്ന് വരും, മോദിക്കെതിരായിട്ട് വിജയം നേടാൻ പറ്റിയെന്ന് വരും. പക്ഷേ മോദിയുടെ കാലത്ത് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള, ഇവിടെ പടർത്തിയിട്ടുള്ള വിഷത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് 20 വർഷത്തെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനം ആവശ്യമായിട്ട് വരുമെന്ന് പറയുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ സംസാരിക്കാനെന്ന് മാത്രമാണ് പറയാൻ.
വലിയ വിദ്വേഷം നമ്മുടെ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കപ്പെടുന്നൊരു കാലമാണ്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോളും ഡോക്ടർ PV Krishnan നായരും ശ്രീ അബ്ദുൾ റസാഖും ഒക്കെ വളരെ ആധികാരികമായി ഈ വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അധികാരം, അധികാരത്തിലെ പങ്കാളിത്തം, അത് ന്യൂനപക്ഷങ്ങൾക്ക്, മതന്യൂനപക്ഷങ്ങളാവട്ടെ, സാമൂഹ്യ വിഭാഗങ്ങളിലെ ചെറു ചെറു പക്ഷങ്ങളാവട്ടെ, ഇവരെല്ലാം അധികാരത്തിൽ നിന്ന് മെല്ലെ മെല്ലെ മാറ്റി നിർത്തുകയും ഈ മാറ്റി നിർത്തുന്നവരെ ഏറ്റവും വീരന്മാരായി വാഴ്ത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. എങ്ങനെയാണ് പ്രതിരോധം സാധ്യമാവുന്നത്, എങ്ങനെയാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യം കൂടി ഇനി ചർച്ച ചെയ്യേണ്ടതുണ്ട്. കൂട്ടത്തിൽ ഒരു കാര്യം പറയേണ്ടതുണ്ട്. കേരളം ഇപ്പോൾ മലയാളിയുടെ മലയാളത്തിൽ പുസ്തകങ്ങളുടെ കുറവിനെക്കുറിച്ച് കൃഷ്ണൻ നായർ പറഞ്ഞു. പക്ഷെ ഒരു കാര്യത്തിൽ നമുക്ക് തീർച്ചയായും അഭിമാനിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. വിദ്വേഷഭരിതമായിട്ടുള്ള ഈ പ്രത്യയശാസ്ത്രത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നത് കേരളമാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് അത്. അത് എത്ര കാലം എന്നതൊരു ചോദ്യമാണ്. പക്ഷെ എങ്കിൽ പോലും നിലവിലെ സാമൂഹ്യാവസ്ഥയിൽ ഇവിടെ കൂടിയിരുന്ന് നമുക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു. ഇപ്പോൾ ഇവിടെ ഈ മൂന്ന് പണ്ഡിതന്മാരും ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിരിക്കാൻ, അത് പറയാൻ അവർക്കുള്ളൊരു അന്തരീക്ഷം ഈ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ത്യയിൽ മറ്റ് ഒരുപക്ഷെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് ഇന്നത്തെ സാഹചര്യത്തിൽ എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. ഡൽഹിയിലെ ശ്രീ സുർജിത്തിൻ്റെ പേരിലുള്ള ഒരു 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 സ്കൂൾ, ഒരു പഠന സ്കൂളിൽ ക്ലാസ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുക മാത്രമല്ല, അവിടെ പോലീസിനെ വിന്യസിച്ച് അത് പിരിച്ചുവിടാൻ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ അധികാരികൾക്ക് കഴിയുന്നൊരു ഘട്ടമാണ് ഇത്. അപ്പോൾ വളരെ വലിയ തോതിലുള്ള കടന്നാക്രമണങ്ങൾ ഈ ശരിയായ ആശയം, മാനവികത, മനുഷ്യസ്നേഹം ഒക്കെ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പ്രതിരോധം എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് ഇനി ചുരുങ്ങിയ വാക്കുകളിൽ ഈ മൂന്ന് പേരും സംസാരിക്കും. ഇപ്പോൾ 3:12 5 മിനിറ്റ് വീതം സംസാരിക്കാം.